പറയുന്നത്.
ആഹാ, ആ.
മനസ്സിലായി? അപ്പൊ ഞാൻ കുവൈറ്റിലൊരു ഷോയ്ക്ക് പോകാൻ വേണ്ടി ഞാൻ, മനോജ് ഗിന്നസ്, ടിനി, പിന്നെ സിനിമയിലെ ആർട്ടിസ്റ്റ് എല്ലാം കൂടി ഒരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടി ഒരു ഐറ്റം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഐറ്റം സെറ്റ് ചെയ്തിട്ട് അത് കണ്ടിട്ടുണ്ട് നമ്മൾ ഏതാ എന്ത് പറഞ്ഞാലും അടിമേടിക്കുന്ന ഒരു ബൈജുവിന്റെ ആദ്യത്തെ സ്കിറ്റ്. ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ക്യാരക്ടറിന് പേരിട്ടിട്ടില്ല. മനസ്സിലായി?
ഉവ്വ്.
അപ്പൊ ആ ക്യാരക്ടറിന് പേരിട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഈ പുള്ളി ഒരു പാട്ട് പാടുന്ന ഞാൻ കേട്ട്. അത് നമ്മുടെ കെസ്ട്രേട്ടൻ നമ്മുടെ ഇതിനകത്ത് പിന്നെ ജീസസ് എന്ന് പറയുന്ന ഡിവോഷണൽ സീഡിക്കകത്ത് പാടിയപ്പോ പറ്റാ, വഴിയരികിൽ പതികനായി കാത്തു നിൽക്കും നാഥൻ, വഴിതെറ്റിയാൽ സ്നേഹമോടെ തേടിയെത്തും നാഥൻ, അകലെ നിന്നും കാണും നേരമോടിയെത്തും ചാരേ, സ്നേഹമോടെ ചേർത്തു നിർത്തി ഉമ്മ വയ്ക്കും നാഥൻ. ആ പാട്ടാണ് ഇത്.
ഓ, അത്
അപ്പൊ ഈ പുള്ളി എന്ത് ചെയ്യുന്നറിയാ? ഈ പാട്ട് പുള്ളി പാടുന്നുണ്ട്. പക്ഷെ ഈ പാടുന്നതിനകത്ത് ഈ വഴിയരികിൽ പതിതനായി കാത്തു നിൽക്കും ബൈജു നാഥൻ എന്നുള്ള സ്ഥാനത്ത് പുള്ളി ബൈജു തരും. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് കൊള്ളാല്ലേ സാധനം. അങ്ങനെ വന്നപ്പോ ഞാൻ അതിങ്ങെടുത്തിട്ട് ഈ ക്യാരക്ടറിന്റെ എൻട്രിക്ക് മുൻപേ അത് വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു, അങ്ങനെ ആക്കിയതാ.
ഓ, അടിപൊളി.
അതിനുശേഷം ഇപ്പം ആ അയ്യപ്പ ബൈജു എന്നുള്ള പേര് ജനം ഏറ്റെടുത്തു.
ഏറ്റെടുത്തു. ഞാൻ ഈ ഒരു
എന്തൊക്കെയായാലും വളരെ സന്തോഷം.